പതിവ് മുടക്കാതെ പൊന്നാനിയിലെ തന്റെ സുഹൃത്തിനെ തേടി മിഠായികളുമായി ദോഹാക്കാരൻ മുഹമ്മദ് മഹ്മൂദ് അൽ അബ്ദുള്ളയെത്തും. ഈശ്വരമംഗലം സ്വദേശി സിദ്ദീഖിനെ കാണാനാണ് കാതങ്ങൾ താണ്ടി ആ കൂട്ടുകാരനെത്തുന്നത്. 30 വർഷങ്ങളുടെ ആഴമുണ്ട് സിദ്ദീഖിന്റെയും മുഹമ്മദ് മഹ്മൂദ് അബ്ദുള്ളയുടെയും സൗഹൃദത്തിന് പിന്നിൽ. ഖത്തറിൽ നിന്നുള്ള പരിചയം അന്നു മുതൽ ഇന്ന് വരെ ഇരുവരും വേർപിരിയാത്ത കൂട്ടുകാരായി. 30 വർഷങ്ങളുടെ ആഴമുണ്ട് സിദ്ദീഖിന്റെയും മുഹമ്മദ് മഹ്മൂദ് അൽ അബ്ദുള്ളയുടെയും സൗഹൃദത്തിന്. ഖത്തറിൽ നിന്നുള്ള പരിചയം അന്നു മുതൽ ഇന്ന് വരെ ഇരുവരും വേർപിരിയാത്ത കൂട്ടുകാരായി. അവിടെ നിന്നും ഇരുവരും പിരിഞ്ഞ ശേഷം വർഷത്തിലൊരിക്കൽ അബ്ദുള്ള പൊന്നാനിയിലെ ഗുലാബ് നഗറിലെത്തും തന്റെ ഉറ്റ സുഹൃത്തിനെ കാണാൻ. ഒപ്പം സിദ്ദീഖിന്റെ വീടിനടുത്ത കുട്ടികൾക്ക് നൽകാനായി ഒരു കവർ നിറയെ മിഠായി കൂട്ടങ്ങളും അദ്ദേഹം കയ്യിൽ കരുതും. അങ്ങനെ ആഴ്ചകളോളം പൊന്നാനിയിൽ തങ്ങും.
صديق مالاني يقول تعال شوف كيرلا صديق.
ഇങ്ങോട്ട് നോക്കി പറയാൻ പറയാം. أيوه.
Okay، أنا يجي أنا أشوف بتشا هني بابا سنة شوية يروح دكان يعطي واحد ربيه ثلاثة ربيه يشتري شوكليت حبه واحد.
صغير هذا.
Okay.
ഖത്തറിൽ പോലീസുകാരനായിരുന്നു അബ്ദുള്ള. റൈസ് ക്ലബിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ആ സൗഹൃദമാണ് ഇദ്ദേഹത്തെ പൊന്നാനിയിലെത്തിച്ചതും മാസങ്ങളോളം സിദ്ദീഖിനൊപ്പം തങ്ങുന്നതും.
അപ്പം പിന്നെ ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിൽ വന്നാലും പിന്നെ മൂപ്പരും വരും. അങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഈ കുട്ടികൾക്ക് മുട്ടായി കൊടുക്കൽ മാത്രമല്ല, ഒരുവിധമുള്ളവർക്കൊക്കെ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അങ്ങനെ ഒരു ഇതായിരുന്നു. അത് ഇതുവരെ തുടർന്ന് കൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ എങ്ങനെ ആയാലും മൂപ്പര് വർഷത്തിലൊരിക്കൽ ഇവിടെ വരും. പിന്നെ ചില സമയത്ത് ഞങ്ങൾ രണ്ടാളും തെറ്റും ചെയ്യും. പിന്നെ എന്നിട്ട് തെറ്റിച്ച് ആ നീ അങ്ങോട്ട് വരില്ല എന്നൊക്കെ പറയും. എല്ലാ കൊല്ലം വരും, ചെയ്യും. മൂപ്പർ ഒരു പ്രത്യേക ടൈപ്പാണ്.
വലിയ ലഗേജുമായാണ് വരിക. തന്റെ പ്രാഥമിക കാര്യങ്ങൾക്കുള്ളതൊഴിച്ചാൽ കൊണ്ടുവരുന്ന ലഗേജിൽ വിവിധ തരം മിഠായികളാണ്. സ്കൂൾ കഴിഞ്ഞെത്തുന്ന കുട്ടികൾ സിദ്ദീഖിന്റെ ഗുലാബ് സ്റ്റോർ എന്ന കൊച്ചു കടയ്ക്ക് മുന്നിൽ വരി നിൽക്കും. മിഠായി സഞ്ചിയുമായി മുഹമ്മദ് അവരുടെ വീടുകളിലേക്കെത്തും. ഗുലാബ് നഗറിൽ ഖുഷ്ബു പരത്തി നടക്കുന്ന അയാളോടൊപ്പം സഹയാത്രികനായുണ്ടാകും സിദ്ദീഖയും.
മൺസൂണിൽ മഴ നനയാനായി അയാൾ വീണ്ടും വരും. പെരുമഴയത്ത് ഒരു ട്രാക്ക് സൂട്ട് മണിഞ്ഞ് പുറത്തെ വാർപ്പ് കസേരയിൽ മഴ നനഞ്ഞിങ്ങനെയിരിക്കും. അതുമാത്രമല്ല, അതിരാവിലെ ഇറച്ചിക്കടയിൽ ചെന്ന 3-4 കിലോ ബീഫ് വാങ്ങി തെരുവ് നായ്ക്കൾക്ക് നൽകും. പാവപ്പെട്ടവർക്ക് ഭക്ഷണവും നൽകും. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോൾ ഗുലാബ് നഗറിലെത്തും. സിദ്ദീഖിന്റെ കൂടെ കുറേ നേരമിരിക്കും. കാണുന്നവരോടൊക്കെ അറബിയിൽ സംസാരിക്കും, ചിരിക്കും, സൗഹൃദം പങ്കിടും. സ്വന്തം നാട്ടിൽ വന്ന പോലെ പെരുമാറുകയും ചെയ്യും. അങ്ങനെ ദോഹയിലെ പഴയ പോലീസുകാരൻ ഇന്നാട്ടിൽ വിലസും. വീണ്ടും കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ അയാൾ മടങ്ങും. ആ യാത്ര പറച്ചിലും നോക്കി ഉള്ളൊന്ന് ഉലയുമ്പോഴും അടുത്ത വരവും കാത്ത സിദ്ദീഖ് ആ ഉമ്മറപ്പടിയിൽ കാത്തിരിക്കും.
NCV news, Ponnani.